എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ പുതുശ്ശേരിയുടെ മെയിൻ നേഴ്സറിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ തന്നെ എന്താ പറയാ, നമുക്ക് പുതിയ stock bougainvillea വന്നിട്ടുണ്ട്. ആദ്യം വന്ന സ്റ്റോക്കൊക്കെ ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. bougainvillea ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചേരം ഇവിടെ സ്റ്റക്ക് ആയിട്ട് നിന്ന് ഞാൻ ചേച്ചിട്ട് ചോദിക്കുമായിരുന്നു, എന്തുവാ ചേച്ചി ഇതെന്ന്. അപ്പൊ പോട്ടിലുള്ളത് ഇപ്പുറത്ത്, കവറിലുള്ളത് ഇപ്പുറത്ത്, ഇനി ദേ അങ്ങ് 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 ദൂരെ ദൂരെ ഇഷ്ടം പോലെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇവിടെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നിങ്ങൾ കാണുക. ഒരു കുടക്കീഴിൽ എല്ലാ ടൈപ്പ് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു നേഴ്സറി നിങ്ങൾക്ക് എന്താ പറയാ, അങ്ങനെ ഓൺലൈനിൽ നിങ്ങൾ ഒരുപാട് അന്വേഷിക്കുന്നത് അങ്ങനെയായിരിക്കും, എല്ലാം ഒരു സ്ഥലത്തുനിന്ന് വാങ്ങാൻ പറ്റിയെങ്കിലും ഒന്ന്. അങ്ങനെയുള്ളൊരു നേഴ്സറിയാണ് നമ്മുടെ ഈ നേഴ്സറി. നമുക്കിനി റോസയുടെയൊക്കെ വൻ കളക്ഷൻ വരാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാം ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒഴിച്ചിട്ടേക്കുവാണ്. അപ്പൊ ചേച്ചിയുടെ ഞാൻ പറഞ്ഞു, ചേച്ചി ഒന്ന് എല്ലാം ഒന്ന് എടുത്തൊന്ന് കാണിച്ച് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ നോക്ക്, അപ്പൊ ഇത് bougainvilleaയുടെ പോട്ടിലുള്ളതാണ്. ഇതേ സൈസിലാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ 150-ൽ താഴെ റേറ്റ് ഇതിനുള്ളൂ. പോട്ടോടുകൂടി നമ്മൾ അയക്കുന്നെങ്കിൽ പോട്ടിൽ നിന്ന് മാറ്റി അയക്കത്തില്ല, മണ്ണോടുകൂടി മാത്രമേ അയക്കുള്ളൂ. കാരണം bougainvilleaയുടെ താഴ്ഭാഗം ക്ഷതം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കിളിച്ച് കിട്ടത്തില്ല. ദയവ് ചെയ്ത് DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്നോട് പറയണം, ദയവ് ചെയ്ത് എല്ലാവരും പറയണം കിട്ടിക്കഴിഞ്ഞു എന്ന്. പിന്നെ കിട്ടാതെ നിങ്ങൾക്ക് പിറ്റേ ദിവസം, കേരളത്തിലാണെങ്കിൽ ഒരുവിധം കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും രണ്ടാമത്തെ ദിവസം കിട്ടും. രണ്ടാമത്തെ ദിവസം കിട്ടിയില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ ഉച്ചയ്ക്ക് 12 മണിക്ക് മുന്നെങ്കിലും എന്റെ കൊറിയർ കിട്ടിയിട്ടില്ല എന്നുള്ള വിവരം എന്നെ അറിയിക്കണം. നിങ്ങൾ അറിയിക്കാതെ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടൂല, നമുക്കും തിരിച്ച് ആ പ്ലാന്റ്സ് വന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടി ചീത്തയായി പോയിട്ട് ഒന്നും പറയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഓർക്കിഡൊക്കെ ആയാലും പിന്നെയും കുഴപ്പമില്ല. ബാക്കി ഇതുപോലുള്ള ജെർബറ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ ഒരു എന്താ പറയാ, അങ്ങനെ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ താമസിപ്പിക്കരുത്. കിട്ടിക്കഴിഞ്ഞാൽ പറയണം. കിട്ടാൻ താമസിച്ചു കഴിഞ്ഞാൽ DTDCയുടെ പ്രശ്നം കൊണ്ട് കിട്ടാൻ താമസിച്ചാൽ, ഞാൻ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് നമ്പർ തരും. DTDCയുടെ പ്രശ്നം കൊണ്ട് കിട്ടാൻ താമസിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് അത് ഞങ്ങളോടൊന്ന് പറയണം. എന്നോടൊന്ന് വാട്സപ്പിൽ പറഞ്ഞാൽ മാത്രമേ എനിക്ക് ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ച് പറയാനും ഓഫീസിൽ നേരെ അവർക്ക് ആരെയൊക്കെ വിളിക്കാൻ നോക്കും അവരെയൊക്കെ വിളിക്കാനും പറ്റുള്ളൂ. താമസിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് നമ്പർ തരും. ഞാൻ ഇവിടുന്ന് അയക്കുന്നതിന് മുന്നേ അയച്ചു അയച്ചെന്ന് ചോദിക്കരുത് ദയവ് ചെയ്ത്. ഞാൻ അയച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് തരും. അതിനുശേഷം നിങ്ങൾ ട്രാക്കിംഗ് നമ്പർ തന്നതിന് ശേഷം പിറ്റേന്ന് നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിയില്ലെങ്കിൽ, പിറ്റേന്ന് കിട്ടിയില്ലെന്ന് വെച്ചാൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. 12 12:30 ആവുമായിരിക്കും ചിലപ്പോൾ കിട്ടാൻ. ചിലർക്ക് 3 മണി 4 മണിയൊക്കെ ആവും. ഫോൺ കോൾ വന്നില്ല എങ്കിൽ മാത്രം എന്നെ വിളിച്ച് പറയുക. ചിലർ അങ്ങനെ ഉണ്ട് കേട്ടോ, പെട്ടെന്ന് വിളിച്ചിട്ട് നൂറെ ഇന്ന് കിട്ടിയില്ലല്ലോ എന്ന് വേഗം പറയുന്നവരുണ്ട്. അപ്പൊ അതെനിക്കൊരു പ്രശ്നമില്ല, പറയാതിരുന്നാലേ നമുക്ക് പിന്നെ അങ്ങോട്ട് പ്രശ്നം വരുവുള്ളൂ. അപ്പൊ അതും കൂടി ഒന്ന് ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ ഞങ്ങളുടെ നേഴ്സറി ഇവിടെ ഓരോന്നിങ്ങനെ പണികൾ നടക്കുവാണ്. കണ്ടോ, ഒരു സാറ് വന്ന് നോക്കുവാണ് എന്തൊക്കെയാണ് പ്ലാൻസ് എന്നൊക്കെ. ഇവിടെ നോക്കി എന്ത് രസമെന്നറിയോ bougainvillea ഇങ്ങനെ. ചേച്ചി ഇവിടെ എവിടെ ഉണ്ട്? എന്തൊരു ഭംഗി ബോഗിൻ. പൊക്കത്തുനിന്ന് താഴോട്ട് നോക്കുമ്പോൾ കൈയും കാലും വിറയ്ക്കും കേട്ടോ ചേച്ചി. അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കുണ്ട്.
നീ ഇവിടെ ഇല്ലേ?
ഇല്ല, ഞാൻ കേറുന്നില്ല ചേച്ചി. ചേച്ചി അവിടുന്ന് വഴക്ക് തുടങ്ങി മഞ്ജു ചേച്ചി.
അങ്ങ് പോട്ടെ.
വാവ്, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. മിണ്ടല്ലേ മിണ്ടല്ലേ.
ആ തിണ്ണേ കൂടെ പോവാതെ നീ മണ്ടേ കൂടെ കയറി പോ.
ആ ചേച്ചി, ഞാൻ ചേച്ചി ബട്ടർഫ്ലൈ, യു ബട്ടർഫ്ലൈ.
കല്ല് കല്ല് കല്ല്.
ഇതില്ല ഇല്ല, ദിലീപിന്റെ സിനിമ പോലെ ബട്ടർഫ്ലൈ. എന്തൊരു സൈ, ഓ എന്തൊരു ഭംഗി, ക്യൂട്ട്. കയ്യിൽ വന്നിരിക്കുമെന്ന് നോക്കിയതാ ബട്ടർഫ്ലൈ, പക്ഷെ പോയി.
പോയി പോയി.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി എടുക്കാം ചേച്ചി. ഇതാ ഇവരിങ്ങ് വന്നു. എന്നാലും എന്നെ ഇവിടെ ഇത് ഇത്രയും നല്ല മനോഹരമായിട്ട് എന്തൊരു ഭംഗി ഇത് പൂത്ത് കിടക്കുന്നതാണ്. അപ്പൊ ഇത് നല്ല വലിയൊരു പ്ലാന്റ് ആട്ടോ. ഇതിൽ പല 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 കളർ, എല്ലാ പല പല കളറാണ് ഈ ഒറ്റ പ്ലാന്റില് സെറ്റ് ചെയ്തേക്കുന്നത്.
പോണാന്നൊക്കെ.
ചേച്ചി അടുത്ത ബട്ടർഫ്ലൈ വന്ന് എനിക്ക് വയ്യ. സൂപ്പർ,
അവര് ഫേമസ് ആവാൻ തന്നെ ബട്ടർഫ്ലൈ കേട്ടാ. അതിന് ഞാൻ നിന്റെ അടുത്ത് യൂട്യൂബർ അടുത്ത് തന്നെ.
അടിപൊളി, വാടാ അടിപൊളി. ഇത് നല്ല ഭംഗി, എന്ത് രസമാണ് കാണാന്. അപ്പൊ ഞാൻ എന്തോ പറയണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ എത്രത്തോളം ഭംഗി കിട്ടുമെന്ന് അറിയത്തില്ല. കാരണം വെയിൽ സമയമാണ്. പക്ഷെ അത് ചൂടൊക്കെ നന്നായിട്ടുണ്ട് ഇവിടെ. പക്ഷെ എന്തൊരു ഭംഗിയാണ് ഇതിങ്ങനെ ഫ്ലവർ ഇട്ട് കിടക്കുന്ന കാണാന്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഓൺലൈനിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാൻസ് വേണം, കൊറിയർ ചാർജ് ഒന്നും പ്രശ്നമില്ലാത്തവർ മാത്രം മെസ്സേജ് ചെയ്യുക. നിങ്ങൾ മണ്ണ് മാറ്റിയൊന്നും ഞങ്ങൾ ഒരിക്കലും bougainvillea അയക്കത്തില്ല. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ bougainvillea പിടിച്ചു കിട്ടൂല. അപ്പൊ നമ്മുടെ പ്ലാൻസ് പിടിച്ചു കിട്ടായിരുന്നാൽ നിങ്ങൾക്ക് സങ്കടമാവും, ഞങ്ങൾക്ക് അതിന് സങ്കടമാവും. അതുകൊണ്ട് അങ്ങനെ മണ്ണ് മാറ്റി നമ്മൾ അയക്കത്തില്ല. അയക്കുന്നവർക്ക് നമുക്ക് എന്താ പറയാ, 70-ന് താഴെ റേറ്റിന് കവറിൽ ലഭ്യമാണ് bougainvillea. അതിന്റെ സൈസൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം. വായിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. മുകളിലുണ്ടോ ചേച്ചി? തോനെയുണ്ടോ?
എന്തിനാണ്
അപ്പം നമ്മളിങ്ങനെ നടക്കുക കേട്ടോ. bougainvillea അത് അവിടെ മുകളിൽ bougainvillea കവറിലില്ല.
കവറിൽ താഴെ ഇരിക്കുക. ഇങ്ങോട്ട് വലിയ കവറിലുണ്ട്, പോയി നടന്ന് നോക്ക്.
അതുകൊണ്ട് ചേച്ചി
ഇതൊക്കെ ഉണ്ട് അല്ലാത്തയാ.
ഇതൊരു ക്ലൈംബിങ് bougainvillea ആണ്, കണ്ടല്ലോ
ആണെങ്കിൽ പിന്നെ കിടന്ന ചെടി ഇതേ ഉള്ളായിരുന്നു. ഇപ്പൊ ചില്ലി റെഡ്, റൂബി റെഡ്.
ചേച്ചി. ഇതിന് ഫയർ എന്തോ ഫയർ പാല, ഫയറോ പാല്,
ആ അത് സാറ് പറഞ്ഞു കറക്റ്റ്.
Fire opal, fire opal,
ഹോപ്പൽ, ഫയറോപ്പൽ. ഓരോരുത്തരും ഓരോ പേര് പറയും, ചിലർ ഇതിന് വേറെ പേര് പറയുന്നേക്കാം.
fire opal ആ ഒരു കാറ്റഗറിയിൽ കുറേ ഉണ്ടത്.
ആ ആ സാർ എവിടുന്ന് വരുന്നു?
ഞാൻ ട്രിവാൻഡ്രം.
ഒന്ന് രണ്ട് വാക്ക് നമ്മുടെ യൂട്യൂബിൽ എന്തെങ്കിലും പറയാൻ, നഴ്സറി പറ്റി പറയാൻ എന്തെങ്കിലും പറയാം,
ഇവിടെ സ്ഥിരമായിട്ട്
അയ്യോ, എന്ത് പറയാനാണ്, ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്ന് ഒരു മുന്നേ അടിയൻ stock വന്നപ്പോഴത്തേക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
എന്ത് വേണമെങ്കിലും പറയാം.
അന്ന് എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റിയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് എനിക്ക് കിട്ടി. അതുകൊണ്ട് വീണ്ടും എന്തെങ്കിലും ഉണ്ടോ എന്നറിയാമെന്ന് ഇതുവഴി പോയപ്പോൾ ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്. Thank you sir.
അതെ, ഓക്കെ.
ഇവിടെ വന്ന് എല്ലാ ടൈപ്പ് പ്ലാന്റ്സ് കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട്.
എല്ലാ ശരി, thank you.
കഴക്കൂട്ടത്ത് എന്തെങ്കിലും ഒരു ചെറിയ ചെടി ഇരിക്കണമെങ്കിൽ പുതിയത് ഇറങ്ങിയോന്നറിഞ്ഞ് അന്വേഷിക്കുമായിരുന്നു.
ഇവിടെ എല്ലാ കളറും ബട്ടർഫ്ലൈ അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾക്ക് ആർക്കും തരൂല. ഇങ്ങനെ വന്നിന്ന് കണ്ടിട്ട് പോകാൻ. കണ്ടല്ലോ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ ഒക്കെ ഒരു പൂന്തോട്ടം ഇഷ്ടപ്പെടുന്ന ഒരു ബട്ടർഫ്ലൈ വരുന്നതും അവർ തേൻ കുടിക്കുന്നതും ഒക്കെ ആസ്വദിക്കുന്നത് പൂന്തോട്ടം ഇഷ്ടപ്പെടുന്നവർ ആസ്വദിക്കും.
ഇവിടെ വന്ന് ചോദിച്ചു, പുതുശ്ശേരിയിലോട്ട്
അപ്പൊ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ബട്ടർഫ്ലൈയും അതിനോടനുബന്ധിച്ച് നമ്മളിവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെ അടീനത്തിന്റെ കളക്ഷനാ കേട്ടോ, അടീനത്തിന്റെ കളക്ഷൻ ഇതിലുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. ദോ കണ്ടോ, അവിടെ അങ്ങ് അറ്റത്തൊക്കെ bougainvillea ഇഷ്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വെയില്, കൊട്ട വെയിലത്ത് പോവാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പൊ പോകുന്നില്ല. സാറൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ട്. അപ്പൊ എന്തായാലും ഞാനിപ്പോ പോകാത്ത കാര്യം വെച്ചാൽ കുഞ്ഞുങ്ങൾ അവിടെ ഏൽപ്പിച്ചിട്ട് വന്നേക്കും. എപ്പോഴാണ് അവര് കരയുന്നതെന്ന് പറയാൻ ഒക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് കാര്യത്തിലോട്ട് പോവാം. അപ്പൊ കവറിലുള്ള bougainvillea ഓരോന്നായിട്ട് ഞാനിപ്പോ എടുത്ത് കാണിക്കാം. ഇതൊക്കെ നമ്മുടെ അഡീനിയം ആണ് കേട്ടോ, അഡീനിയത്തിന്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം. അപ്പൊ ഇതും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. സാർ രണ്ട് വാക്ക് പറഞ്ഞ സാർ യൂട്യൂബില്.
ഇവിടെ വരുന്നത് ഇത് നഴ്സറി ഉടമയ്ക്ക് ഈ ചെടികളോട് താല്പര്യമുണ്ട്. അവരത്രയും നല്ല കെയർ ചെയ്ത് വളർത്തുന്നതാണ്. കാര്യങ്ങളൊക്കെ ചെടികളുടെ പരിപാലനവും എല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിവിടേക്ക് എത്തുന്നത്.
ഉമ്മയാണ് കേട്ടോ ഉദ്ദേശിച്ചത്, ഉമ്മ, എന്റെ ഉമ്മ. അപ്പൊ ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, എല്ലാരും വിചാരിക്കും എനിക്കായിരിക്കും തോന്നി അറിയുന്നതെന്ന്.
ഉണ്ടല്ലേ?
ഉമ്മയാണ് ഉദ്ദേശിച്ചത്. ഉമ്മച്ചിക്ക് കുറെ കാര്യങ്ങൾ അറിയാം. സാറ് ഇവിടെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് സാറിന് പലപ്പോഴും ഇവിടെ നഴ്സറിയില്
ആ, ഒരു 5 വർഷത്തോളം ആകും ഞാൻ വരുന്നുണ്ട് ഇവിടെ.
വരുന്നുണ്ട്. ആ, ഒരുപാട് പ്ലാന്റ്സും ഉണ്ട് സാറിന്റെ വീട്ടിലല്ലേ?
ഉണ്ട്, കുറച്ചധികം.
ആ ഉണ്ട്. ആ, സന്തോഷം. എന്തായാലും യൂട്യൂബിൽ എല്ലാരും കണ്ടല്ലോ. അപ്പം ഇപ്പൊ നമ്മളിങ്ങനെ പോകുന്ന വഴി സാറിന്റെ വീഡിയോ എടുത്തതാണ്. ഒരുപാട് പേര് മോൻ പറയും പോലെ മോൻ കരഞ്ഞു തുടങ്ങി. ഇനിയിപ്പൊ വീഡിയോ എടുപ്പ് അടക്കം എന്ത് ചേച്ചി ദേ വരുന്നോ. വെയിലുണ്ട്. ചട്ടിയല്ലേ ചേച്ചി? കവറിലുള്ളത്. കവറിലുള്ളത് എല്ലാവർക്കും നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിന്റെ മെയിൻ കവറിലുള്ളതാണ് വേണ്ടത്. അപ്പൊ കവറിലുള്ള കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം, സൈസും കാണിച്ചു തരാം. ഇനി ദേവിതായി ഫോട്ടോ ചോദിക്കരുത്, ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ദേ നിങ്ങൾ 10 മണി ചെടികളൊക്കെ ഇവിടെ വളർത്തിയിട്ടേക്കുന്നുണ്ട് ഉണ്ടല്ലോ. ഇതൊക്കെ എല്ലാവരുടെ കയ്യിലും കാണും, ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. കണ്ടോ പല കളേഴ്സ്. ഇതൊക്കെ എനിക്കിപ്പോ ഒരു കൺഫ്യൂഷൻ, ഇപ്പൊ ഏതൊക്കെ ഞാൻ എവിടെ നിന്നൊക്കെ കാണിച്ചു തരാൻ പറ്റും എന്നുള്ളത്. കാരണം കുറച്ച് സംഗതികളുള്ളത് നമുക്ക് പെട്ടെന്ന് കാണിച്ചു പോവാം. ചേച്ചി എന്തായാലും ഒരു ട്രെയിലോട്ട് എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് വെയിൽ, ഭയങ്കര വെയിൽ, ഇവിടെ നിൽക്കത്തില്ല. ഒന്നാമത്തെ കാര്യം ഇപ്പൊ ഭയങ്കര ചൂടാണ്. കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ എവിടെ ചേച്ചി ചൂടുള്ളത്?
ഏറ്റവും കൂടുതൽ ചൂട് നമ്മളെ കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ നല്ല ചൂടായിരിക്കും. നമ്മള് പുനലൂരല്ല, പക്ഷെ നമ്മള് ഇവിടെ നല്ല ചൂടുണ്ട്, വെറുതെ പറയുന്നില്ല. പക്ഷെ രാത്രി ഇവിടുത്തെ കണക്ക് തണുപ്പ്, അടിപൊളി തണുപ്പാട്ടോ, ഒരു ചൂടുമില്ല. പക്ഷെ നമ്മള് ടൗൺ ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. സിറ്റിയിലൊക്കെ പോയി, തിരുവനന്തപുരത്താണെങ്കിലും കൊല്ലത്താണെങ്കിലും ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. പക്ഷെ അത്രയ്ക്കും ചൂടാ അവിടെയൊക്കെ. വീട്ടിനകത്ത് പോലും ചൂട് സഹിക്കാൻ പറ്റാത്ത അത്രയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആവാതെ വീടുകളിൽ വെള്ളം ഉണ്ടെങ്കിൽ പ്ലാന്റ്സിന് 3-4 നേരം അവർക്ക് നനച്ചു കൊടുക്കണം, അത്രയ്ക്കും വെയിലാണ്. അത് ഈ പ്ലാന്റെല്ലാം ഓർക്കിഡിന് പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യണം, റോസയ്ക്ക് പ്രത്യേകിച്ച് ചെയ്യണം. അതൊന്നും നിങ്ങൾ മറക്കരുത്. ഇടയ്ക്കൊക്കെ ഡ്രൈ ആവാൻ സമ്മതിക്കരുത്. ഇവിടെയും ചേച്ചി എത്ര പ്രാവശ്യം ഒഴിക്കും ചേച്ചി വെള്ളം?
ഇവിടെ ഞങ്ങൾ 3 പ്രാവശ്യം ഒഴിക്കും, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്.
വൈകിട്ട്. bougainvilleaക്ക് പിന്നെ വലിയ പ്രശ്നമില്ലല്ലേ? പക്ഷേ നമ്മൾ റോസയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കും അല്ലേ?
ഉച്ചയ്ക്ക് അടീനയ്ക്ക് 2 പ്രാവശ്യം, രാവിലെയും വൈകിട്ടും.
ആ,
റോസയ്ക്ക് 3 നേരം ഒഴിക്കും.
3 നേരം ഒഴിക്കും. കാരണം ഡ്രൈ ആയാൽ പിന്നെ നമ്മളത് ആദ്യം ഞാൻ അവിടെ നമ്മുടെ അവിടെ താഴെ തൊട്ട് താഴെ തന്നെയല്ലോ, അവിടെ ഒരു നേരെ ഒഴിച്ചോണ്ടിരുന്ന റോസയൊക്കെ കുഴഞ്ഞു പോയി.
ആ
പിന്നെ ഉമ്മ പറഞ്ഞു ഡ്രൈ ആവാൻ സമ്മതിക്കരുത്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചോണോന്ന്.
ഇതൊക്കെ
അങ്ങനെ ചേച്ചി എല്ലാ കളറും ആയോ?
ഇല്ല, ആയില്ലാത്ത.
നോക്കൂ ചേച്ചി, എല്ലാ കളറും ആയി എടുത്തിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. വിങ്കയാണ് കണ്ടല്ലോ. ഇത് കണ്ടോ, മോൻ നല്ല കരച്ചിലായി. അപ്പം ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോ എടുത്തിട്ടുണ്ട്. ഇതാ വരുന്നു മോനെ, ഇതാ പൊന്ന്, ഇതാ വരുന്നു ഉമ്മി.
അന്നേരം എന്നെ പറഞ്ഞായിരുന്നു,
എനിക്ക് മനസ്സിലായി,
പിന്നെ നമുക്ക് ഈ എങ്ങനെ ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ പറഞ്ഞു. നമ്മൾ നന്നായിട്ട് സംസാരിച്ചു.
സംസാരിച്ചു. Thank you. കണ്ണാടി വെച്ചോണ്ട് പിടി കിട്ടിയില്ല.
ആണല്ലേ?
ഇവിടെ വന്നപ്പോഴേ ചോദിച്ചു നഴ്സറിയിലെ പേരെന്താ കേട്ടാ, ചുമ്മാ നമ്മളെ കളിയാക്കി.
നമ്മളെ സ്വന്തം സാറാണ്. വർഷങ്ങളായിട്ട്
ഹലോ ഹലോ
വർഷങ്ങളായിട്ട് നമ്മുടെ ഇവിടെ വാപ്പയമ്മയൊക്കെ ഇത് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തേ വന്നിട്ടുള്ള സാറാണ്.
ആ ബിജു സാറേ,
ഭയങ്കര സന്തോഷം. സാറിന് ദൂരെ നിന്നോ മനസ്സിലായില്ല, അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് കണ്ടോ.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇവിടേക്ക് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എല്ലായിടത്തും എല്ലായിടത്തും ലിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഭയങ്കര സന്തോഷം സാറിനെ കണ്ടപ്പോ കണ്ടോ, ഭയങ്കര സന്തോഷം.
ആ ആ ശരി സാറേ, ശരി.
അപ്പൊ സാർ ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്. എപ്പം പോയാലും സാർ ഇതുവഴി പോകും. സാർ കണ്ടോ. അപ്പൊ സാറൊക്കെ ദേ അങ്ങോട്ട് പോയി. നല്ല വെയിലുണ്ട്, എന്നാലും വെയിലിനെയൊക്കെ മറികടന്ന സാറൊക്കെ ഇവിടെ വന്ന് കാണുന്നത്. ഭയങ്കര സ്നേഹമുള്ള സാറ്. ആദ്യം മുതലേ ഞങ്ങളുടെ ഇവിടെ നേഴ്സറി ഒക്കെ തുടങ്ങുന്ന സമയത്തേ വരുന്ന ഇതാണ്. അപ്പൊ എല്ലാരും വരുമ്പോ ഒരു സന്തോഷമല്ലേ നമുക്കിങ്ങനെ, എന്താ പറയാ, ഇവിടെ വന്നു ചെടികളൊക്കെ എടുക്കുന്നു, എന്തൊരു സന്തോഷം അത്. സന്തോഷം, എല്ലാരെയും കാണാൻ പറ്റുന്ന ഒരുപാട് സൗഹൃദങ്ങള് എല്ലാം. അയ്യോ
അതിനൊക്കെ JCB കൊണ്ടുവരണ്ടേ?
അല്ല, അത് JCB കൊണ്ടുപോകും.
2 ലക്ഷം.
2 ലക്ഷോ? അത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ.
ആണോ?
എനിക്ക് വയ്യ.
ആ ലാവണ്ടർ കളർ എന്ന് പറഞ്ഞാൽ മേലെ ഇരിക്കുന്നത് ആ പിങ്ക്
ആണോ?
ഏറ്റവും മണ്ടേ.
അത് എന്താണ് പറഞ്ഞ ആ മേളിലിരിക്കുന്ന ലാവൻഡർ കളർ എന്ന് പറഞ്ഞ പിങ്ക് എന്ന് പറഞ്ഞ ശരിയുള്ള കാര്യമാണോ?
ആ ഇറങ്ങി നിർത്താതെ.
ഇത് ഓറഞ്ച് കേട്ടോ, ഇത് ഓറഞ്ച് ബോഗൻവില്ലയാണ്. ഓറഞ്ച് കളറ് പഴകപ്പോഴത്തേക്കും ഒരു പിങ്ക് ഷെയ്ഡായിട്ട് മാറും. കണ്ടല്ലോ, ഒരു പിങ്ക് ഷെയ്ഡായിട്ട് മാറും, ഒരു ലൈറ്റ് ഒരു പിങ്ക് പോലെ ആവും. ഓറഞ്ച് കളറാണിത്. ഓറഞ്ചിന്റെ തനി ഓറഞ്ച് ഒക്കെ ഇഷ്ടംപോലെ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇത് ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. സാർ രണ്ട് വാക്ക് പറയുന്നോ?
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത് വർഷങ്ങൾ കൊണ്ട് ഇവിടുന്ന് ചെടികൾ മേടിക്കുന്നതാണ്. നല്ല ചെടികളാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടുന്ന് ട്രിവാൻഡ്രം മുതൽ അങ്ങ് പിന്നെ ആ MC road വഴി പലയിടത്ത് പോകുമ്പോഴും ഒരുപാട് നേഴ്സറികൾ കാണാം. പക്ഷേ ഇത് ഇവരിവിടെ ഫിക്സ് ആണോണ്ട വീടും ഒക്കെ ഇവിടെ തന്നെയാണ്. ഒരു പണ്ട് ഈ വർഷങ്ങളോളം അറിയാം. നല്ല ചെടികളാണ് ഇരിക്കുന്നതൊക്കെ. നമുക്ക് നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. അവിടെ നല്ല മൂടി പിടിച്ച ചെടികളാണ്. തീർച്ചയായും ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകണം കേട്ടോ.
സാറിനെ പോലുള്ളവരാണ് ദൈവം കഴിഞ്ഞ് നമ്മളെ വിജയത്തിന്റെ പിന്നിലും അത് തന്നെ. വാപ്പ എപ്പോഴും പറയും പോലെ അങ്ങനെ തന്നെയാണ്.
ചെറിയൊരു സ്ഥലമായിരുന്നു ഇത്. ശരി, thank you
Thank you sir, thank you so much.
മോനെ.
അപ്പൊ എന്തേ കണ്ടല്ലോ, അപ്പൊ സാറ് ഇപ്പൊ അങ്ങോട്ടേക്ക് പോവാണെന്നാലും ഇതുവഴി പോയപ്പോ ഒന്ന് ഇറങ്ങി ഇവിടേക്കൊന്ന് കണ്ടിട്ടേ പോകും. ഇപ്പൊ സാറിന് ചെടി വാങ്ങേണ്ട കാര്യമില്ല, അവൻ സാറ് ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്.
ഇത്രയും
അപ്പം ഇവിടെ ഇറങ്ങി ഒന്ന് ജസ്റ്റ് നമ്മുടെ നേഴ്സറി ഒക്കെ വിസിറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇവര്.
ആ ചില്ലി റെഡിന് അതിനുമൊക്കെ വിലയുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഇവിടുന്ന് കുറച്ച് അപ്പുറമായിട്ടുള്ളതാണ്. എല്ലാവരും ഇവിടെ തന്നെ വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. അതൊക്കെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ സന്തോഷം പങ്കുവെച്ചു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ വന്നൊരു ഫീല് കിട്ടിയില്ലേ എല്ലാരെയും കണ്ടപ്പം തന്നെ കുറച്ച്, അപ്പൊ അതുപോലെയുള്ള. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെടികൾ വാങ്ങാം.
ഇതെടുക്കുന്നു.
അപ്പം കണ്ടോ, ഇതൊക്കെയാണ് കളേഴ്സ് ഉള്ളത്. അപ്പൊ ഇതിൽ bougainvillea ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. ചേച്ചി bougainvillea നടുന്ന രീതിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
bougainvillea എന്ന് പറഞ്ഞാൽ എത്ര വലിയ ചെടിയായാലും അതിന്റെ മൂടലഞ്ഞ അത് പിന്നെ പിടിക്കത്തില്ല, പോവും. അതുകൊണ്ട് നമ്മൾ ഈ കവറോടും കൂടി തന്നെ ഒരു ചട്ടിയിലായാലും തറയെ കുഴിച്ചിടുമ്പോഴായാലും കവറോടും കൂടി തന്നെ വെച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ കവർ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലേഡ് വെച്ച് ഇതാക്കിയിട്ട്
ആ ഒന്ന് കൊണ്ടു കൊടുത്താലും മതി. മൂടൊലഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ചട്ടിയിൽ നട്ടാലും ഇത് വേരും പിന്നെ ചട്ടി തുളച്ചുകൊണ്ട് വേരിഞ്ഞ് വെളിയിൽ വരും.
ആ ചേച്ചി അത് പൂവുള്ള സമയത്ത് വളം ചെയ്തുകൂടാ, അതെല്ലാം ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്ത് ക്രോപ്പ് ചെയ്യുന്നതും കൂടെ പറഞ്ഞുകൂടെ എല്ലാം എവിടെ വെച്ചിട്ടാ
ഈ ബോഗൻവില്ലയ്ക്ക് കഴിവതും വളം ചെയ്യാത്തതാണ് നല്ലത്. എന്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വളം ചെയ്യുമ്പോൾ ഇതിന്റെ ഇല കയറി അങ്ങ് ഒരുപാടാവും. അപ്പൊ പൂക്കൾ വരാൻ താമസിക്കും. 2 ദിവസവും 3 ദിവസവും കൂടുമ്പോൾ വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തെന്ന് വെച്ചാൽ ഡ്രൈ ആകുമ്പോഴത്തേക്ക് പൂക്കൾ വന്നു തുടങ്ങും.
പൂക്കൾ വന്നു. പിന്നെ ചേച്ചി ക്രോപ്പ് ചെയ്യുന്നത് പലരും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെമോ കാണിച്ചൂടെ ചേച്ചി.
ക്രോപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ക്രോപ്പ് ചെയ്യുന്ന പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാ, എവിടെ വെച്ചിട്ടാ എവിടെ വെച്ചിട്ടാന്ന്.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലവർ ഉള്ളതുകൊണ്ട് ഇത് ക്രോപ്പ് ചെയ്യണ്ട.
ഫ്ലവർ ഉള്ളോണ്ട്
അടുത്ത പിന്നെ ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ക്രോപ്പ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ശരിക്കും നല്ല ബുഷായിട്ട് പൂക്കൾ ഈ വേണ്ട ഇങ്ങനെ വെച്ച് എന്നിട്ട് ആ പിന്നെ ക്രോപ്പ് ചെയ്യുന്നത് നിങ്ങളൊരു പിന്നെ അത് മണ്ണിലോട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ അതും പിടിക്കുകയും ചെയ്യും.
എവിടെ വെച്ചിട്ടാ ക്രോപ്പ് ചെയ്യുന്നതെന്ന് എന്റെ കൈ ക്യാമറ ഇരിക്കുന്ന ചേച്ചി ഒന്ന് കാണിച്ചു കൊടു. ആ അതും പിടിക്കുകയും ചെയ്യും. അപ്പം അതൊക്കെ നിങ്ങൾ ജസ്റ്റ് വെള്ളം ഒഴിക്കുമ്പോ ഇലയിലും ഫ്ലവറിലും ഒന്നും വീഴരുത്.
വീഴിൽ മൂട്ടിൽ മാത്രം ഒഴിച്ചു.
ബോഗൈൻവില്ലയ്ക്ക് മൂട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു വന്നത് bougainvillea കെയറൊക്കെ അറിയാവുന്നവർ കാണും. ചിലർക്ക് ഒന്നും പിടിക്കൂല. നമ്മളേന്ന് വാങ്ങുന്നതിൽ അല്ലാതെ തന്നെ എപ്പോഴും വാങ്ങിയത് പിടിക്കുന്നില്ല, പിടിക്കുന്നില്ല. ഇതാണ് കാര്യം. നിങ്ങൾ ബാക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അടിഭാഗത്തു നിന്നുള്ള എല്ലാ മണ്ണും അങ്ങ് കളയും.
മണ്ണ് കളയണ്ട. ഇത് ഒരു കാരണവശാലും മൂടൊലയേ ചെയ്യരുത് bougainvillea.
ആ അതാണ്.
ഏ
ആ അവിടെ നമ്മുടെ കസ്റ്റമറെ വാങ്ങാൻ വന്നവരെ ചേച്ചി പറയുന്ന കേട്ടിട്ട് കേട്ടോ, വീഡിയോയിൽ പറയുന്ന കേട്ടിട്ട് അവരും കേട്ടോണ്ട് നിന്നെന്ന്.
ഇതിപ്പോ നടുമ്പോ ഈ
അപ്പൊ കണ്ടല്ലോ. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മറക്കണ്ട. പുതിയ stock വന്നതാണ്. ഇനി റോസ വരും, ഇനി പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാട് പ്ലാന്റ്സ് വരുന്നുണ്ട്. റീസ്റ്റോക്ക് ആവും, അഡീനിയം ഉണ്ട്, എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. ഒരു കൂടക്കീഴിൽ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും കിട്ടുന്ന നഴ്സറിയാണ്. ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവർക്കൊക്കെ. ഒരുപാട് പേര് മത്സരങ്ങൾ നടത്തുമെന്ന് ചോദിക്കുന്നുണ്ട്. മത്സരങ്ങൾ നടത്തുന്നതിനെ പറ്റിയൊക്കെ ആലോചനയിലാണ്. സമയം കീഴെ കിട്ടാറില്ല അത് ആ ഒരു രീതിയിൽ നടത്തിക്കൊണ്ട് നിൽക്കാനുള്ളതെന്നും അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാം നമുക്ക്. നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം വരാത്ത രീതിയിൽ എന്ത് നടത്താൻ പറ്റുള്ളൂ. കാരണം പല സംഭവത്തിലൂടെ ഹാക്കിങ്ങും മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതാണ്. പലരും വീട്ടമ്മമാരാണ് എന്റെ ചാനൽ കാണുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അത് ആർക്കും ദോഷമാവാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ നല്ലടക്കം നോക്കിയിട്ട് അങ്ങനെയുള്ള രംഗത്തേക്കൊക്കെ ഇറങ്ങുള്ളൂ. അപ്പം അതും കൂടി എനിക്ക് ചെയ്യണം എന്ന് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ പറ്റുമെന്നുള്ളത് നോക്കാം. എങ്ങനെയാണ് ഓൺലൈൻ സാധ്യതകളെന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും അറിയാത്തത് പഠിച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. വെറുതെ നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്ന കണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അതും കൂടി പറയാം, ഒരിക്കലും പറഞ്ഞു പോയതാണ്. കാരണം പല പല ആളുകളാണ് ചാനൽ കാണുന്നത്. ഇത് ചിലർക്ക് മനസ്സിലാവത്തില്ല എന്തോ ഈ നൂറ പറയുന്നതെന്ന്. ചിലർക്ക് മനസ്സിലാവാൻ ചാൻസ് കാരണം സ്ഥിരം കാണുന്നവർക്ക് അറിയാം എന്തായാലും. കാരണം ചാനലുകളിലൊക്കെ മത്സരം വെച്ചിട്ട് ചെടികൾ അയച്ചു കൊടുക്കൂലേ, അപ്പൊ അതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെടികളൊക്കെ കിട്ടുന്നത് മത്സരങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടതെന്നുള്ളൊരു പരിചയക്കുറവ് എനിക്കുണ്ട്. അതിനുള്ള സമയം കിട്ടാറില്ല. അപ്പം നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ വേണം നടത്താൻ. എല്ലാവരെയും ഇട്ട് ബുദ്ധിമുട്ടിച്ച് അങ്ങനെ ഒരാൾക്ക് മാത്രം കൊടുക്കുന്ന ആ ഒരു ഇത് വേണ്ടല്ലോ. നല്ല നല്ല ചെയ്യപ്പോ നല്ല രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഓരോരുത്തരുടെ കഴിവ് അനുസരിച്ചിട്ട് കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മത്സരങ്ങൾ നടത്താമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കുക, നമ്മൾ നോക്കാം. എനിക്ക് സമയം കിട്ടാതുണ്ട് കേട്ടോ. അതെ, ഞാൻ തന്നെ നോക്കി, എന്റെ കയ്യിൽ മോനിരിപ്പുണ്ട്. അവൻ താഴെ ഇറങ്ങത്തില്ല, ആള് ആകെ വിഷമിച്ചിട്ടിരിക്കുക അല്ലേ മോനെ? ആ അപ്പൊ എന്തായാലും ഓക്കെ. അപ്പം ആർക്കെങ്കിലും ഇത് ഞാൻ ആ വെയിലത്ത് നിന്ന് എടുക്കാൻ വയ്യാത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവച്ചതാണ്. ഈ കളേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ കളേഴ്സും എടുത്തോന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ എല്ലാ കളേഴ്സിൽ നിന്നും എടുത്ത് അയക്കാം. അഥവാ ഇനി ഒരു കളറ് വേണ്ടാന്ന് പറയുന്നവർക്ക് ആ കളർ ഒഴിച്ച് ബാക്കി അയക്കാം. അയക്കുന്നതിന് മുന്നേ എന്തായാലും നിങ്ങൾക്ക് ഫോട്ടോ അയക്കും. അപ്പൊ എന്റെ അടുത്ത് എടുത്തു വെച്ചിട്ട് ഫോട്ടോ അയക്കാൻ പറയരുത്. അയക്കുന്നതിന്റെ അപ്പം ഞാൻ ഫോട്ടോ, ചേച്ചി എനിക്ക് എന്റെ അവസ്ഥ പറഞ്ഞുകൂടെ ചേച്ചി, അപ്പൊ ഫോട്ടോ അയക്കാൻ പറഞ്ഞ എനിക്ക് പറ്റുമോ?
അത് പറ്റത്തില്ല. രണ്ട് കുഞ്ഞുങ്ങളാണ്, ഒരാൾക്ക് 4 വയസ്സ്, ഒരാൾക്ക് കേവലം 1.5 വയസ്സേ ഉള്ളു.
ഒരാൾക്ക്
അതിന്റെ ഇടയിൽ ഈ ഇത് തന്നെ ചെയ്യുന്ന വലിയ റിസ്ക് ഉള്ള ഒരു പണിയാണ്.
അവന് 4 ആയില്ലേ ചേച്ചി, 3 ആയതേ ഉള്ളു.
വലിയ റിസ്ക് ആണ്. എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫ്ലൈൻ കച്ചവടക്കാരാണെങ്കിൽ അവർ വരുന്നു, നമുക്ക് ചെടികൾ എടുത്ത് നോക്കിയാൽ മാത്രമേ.
വീണ്ടും വീണ്ടും ഫോട്ടോ വയ്ക്കുന്ന പാടല്ലേ?
ഈ അല്ലാത്തതെന്ന് പറഞ്ഞാൽ ഓൺലൈൻ കച്ചവടം നല്ലൊരു റിസ്ക് ഉള്ള ഒരു പണിയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്.
അതുമല്ല എത്ര പേർക്ക് നമ്മളങ്ങനെ ഫോട്ടോ അയക്കും?
അതും പറ്റത്തില്ല. അതേസമയം ഈ എനിക്കാണെങ്കിൽ ഓൺലൈനെ പറ്റി ഇത് വന്ന് പറഞ്ഞ് ഇതിന്റെ കഷ്ടപ്പാട് കാണുമ്പോഴാണ് ഇത്രയും വിഷമമുള്ള ഒരു ഇതാണെന്ന് അറിയുന്നത്. എന്താ വെച്ചാൽ നമുക്ക് ഓഫ്ലൈൻ ഒരു കസ്റ്റമറെ കൊണ്ടുവരിക, പോയി നോക്കുക, കാണുക, അവർ പറയുക, ചെയ്യുക, എടുത്തു കൊടുക്കുക, തീർന്നു.
എന്നുവെച്ചാ നമ്മള്
അവിടെ തീർന്നല്ല.
അപ്പൊ അതുകൊണ്ട് ദയവായി നിങ്ങൾ ആരും ഫോട്ടോ ചോദിക്കരുത്, വീഡിയോയിൽ കണ്ടിട്ട് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പൊ ദേ ചേച്ചി പോണു, നല്ല രസമുണ്ട് ചേച്ചി, അവിടെ നിന്നോ? ആ പൂന്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ നടന്നു പോകുന്നു. അപ്പൊ കണ്ടോ, അപ്പൊ ഇതൊക്കെയാണ് പ്ലാൻസ്. അപ്പൊ ഓക്കെ, ഇപ്പൊ എല്ലാവരും ഞാൻ പോകുന്നു, കുറെ നേരം കൊണ്ട് ഓക്കെ ഓക്കെ പറയാ. bougainvillea വേണ്ടവർ ഓർഡർ എടുത്തോ കേട്ടോ.